ഇരിക്കൂർ മണ്ഡലത്തിലെ ടൂറിസം സാധ്യതകൾ പഠിക്കുന്നതിന്റെ ഭാഗമായി എംഎല്എയും സബ് കലക്ടറും ഡിഎഫ്ഒയും അടങ്ങുന്ന സംഘം കാലാങ്കി മേഖലയില് സന്ദര്ശനം നടത്തി ജില്ലയിലെ ടൂറിസം ഡെസ്റ്റിനേഷനുകളെ ഒന്നിച്ചു കൂർത്തിണക്കി സാഹസിക ടൂറിസത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇരിക്കൂർ മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സജീവ ജോസഫ് എം എൽ എയും സബ് കലക്ടർ സായി കൃഷ്ണ കണ്ണൂർ ഡി എഫ് ജോസ് മാത്യു ഡി ടി പി സി അംഗങ്ങളും അടങ്ങുന്ന സംഘം സന്ദർശിച്ചു കേരളവും കർണാടകവും അതിർത്തി പങ്കിടുന്ന കാലാങ്കിയിലെ മേലോത്തുംകുന്ന് വ്യൂ പോയിന്റ് കർണാടകയുടെ വനഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന വ്യൂ പോയിന്റ് എന്നിവിടങ്ങളിൽ സംഘം സന്ദർശനം നടത്തി കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറ്റവും ആകർഷകമായ ടൂറിസം സ്പോട്ടുകളിലൊന്നാണ് കാലാങ്കി അപ്പർ കാലാങ്കിയിലെ മനോഹരമായ ഈ വ്യൂ പോയിൻ്റ് ഇന്ന് സന്ദർശിക്കാൻ നമ്മുടെ ബഹുമാനായ അസിസ്റ്റൻ്റ് കളക്ടറും നമ്മുടെ ഡിപ്യൂട്ടി സെക്രട്ടറി ഡി എഫ് ഒ ഉൾപ്പെടെയുള്ള ഉന്നത സംഘം ഇവിടെ എത്തിയിരിക്കുകയാണ് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും അവരെ സ്വീകരിക്കുകയും നമ്മുടെ ഈ പ്രകൃതി ഭംഗി അവരെ കാണിക്കുകയും ചെയ്തു അപ്പോൾ ഇവിടെ ഈ ടൂറിസം വികസനത്തിന് വേണ്ടി അടിസ്ഥാന സൗകര്യ വികസനമാണ് നമുക്ക് ആവശ്യം ഇവിടെ ഫലപ്രദമായ നമ്മുടെ റോഡ് നമുക്ക് നമുക്കിങ്ങോട്ടേക്ക് ഒരാവശ്യമുണ്ട് അതുപോലെ തന്നെ ഇവിടെ ഒരു വ്യൂ പോയിന്റ് വളരെ ബ്യൂട്ടിഫിക്കേഷൻ നടത്തേണ്ടതായിട്ടുണ്ട് ഒരു വാച്ച് ടവറിൻ്റെ ആവശ്യമുണ്ട് അതുപോലെ തന്നെ അവർക്ക് വരുന്ന സഞ്ചാരികൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തേണ്ടതായിട്ടുണ്ട് വിശ്രമ സൗകര്യം ഏർപ്പെടുത്തേണ്ടതായിട്ടുണ്ട് സത്തനം കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് വളരെ താല്പര്യപരം ചെയ്യുന്നുണ്ട് കുളിക്കൽ പഞ്ചായത്തിൻ്റെ ഒരു ടൂറിസം കേന്ദ്രമായി തന്നെ ഡെസ്റ്റിനേഷൻ ചലഞ്ചൽ പഞ്ചായത്തത് നൽകിയിട്ടുണ്ട് ഇപ്പോൾ ഡി ടി പി സിയും അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ ഭരണകൂടവും ഇക്കാര്യത്തിൽ നമ്മളെ സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ് മാത്രമല്ല ഈ ഒരു വ്യൂ പോയിൻറ്റ് കർണാടകയുടെ ലാൻഡാണിത് അപ്പോൾ കർണാടക ഫോറസ്റ്റിൻ്റെ കീഴിലാണുള്ളത് കഴിഞ്ഞ ദിവസം കർണാടക മന്ത്രിയെ വനം മന്ത്രിയെ നേരിട്ട് കണ്ട് ഇവിടെ ഒരു വാച്ച് ടവർ നിർമ്മിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു കർണാടകയുടെ ലാൻഡിൽ കർണാടകയ്ക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കൂ അത് പരിഗണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അടുത്ത ദിവസം തന്നെ ഒരു ഉന്നതതല സംഘത്തെ ഇങ്ങോട്ടേക്ക് അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവർ വരുമ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് നമ്മൾ നോക്കിക്കാണുന്നത് ജില്ലാ ഭരണകൂടവുമായി സഹകരിച്ചുകൊണ്ട് കർണാടക വനംവകുപ്പ് ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഒരു നമുക്ക് നിർമ്മിച്ച് നൽകുന്നത് കാര്യം പരിഗണിക്കുന്നത് തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷ പറയുന്ന കാര്യമാണ് വന്നായി നമ്മൾ കാത്തിരിക്കുകയാണ് മറ്റ് വികസന കാര്യങ്ങൾ ഇന്നിവിടെ ചർച്ച ചെയ്യുകയാണ് അപ്പോൾ എല്ലാവരുടെയും മനോഹരമായ ഒരു ഇതിനെ മാറ്റണം എല്ലാവരുടെയും സഹായ കുടകും ഉളിക്കൽ മേഖലയുമായുള്ള ബന്ധത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട് വൈത്തൂർ കാലിയാർ ക്ഷേത്രവും കുടകുമായുള്ള ബന്ധം ടൂറിസത്തിന്റെ സാധ്യതകളിൽ ഉപയോഗപ്പെടുത്താനും പദ്ധതി ലക്ഷ്യമിടുന്നു പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹീതമായ കുടകു മേഖലയിൽ നിന്നെത്തുന്നവരെ പോലും ആകർഷിക്കുന്ന പ്രകൃതി ഭംഗിയാണ് കാലാങ്കിയിലെ വ്യൂ പോയിന്റുകൾക്കുള്ളത് സൂര്യാസ്തമയത്തിന്റെ കാഴ്ച കാലാങ്കിയിലെ വ്യൂ പോയിന്റിന്റെ മറ്റൊരു പ്രത്യേകതയാണ് കോടമഞ്ഞിൽ പുതഞ്ഞു നിൽക്കുന്ന താഴ്വരയുടെ കാഴ്ചകൾ ഇവിടെ ടൂറിസത്തിന്റെ വലിയ സാധ്യതകളാണ് നൽകുന്നത് കാലാങ്കിയിൽ എത്തുന്ന സഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ താമസ സൗകര്യം പാർക്കിംഗ് തുടങ്ങി വിവിധ വിഷയങ്ങൾ സംഘം ചർച്ച നടത്തി കാലാങ്കി ടൌണിൽ നിന്നും സ്ഥലത്തേക്കുള്ള സുരക്ഷിത യാത്ര ഉൾപ്പെടെ സംഘം പഠനവിധേയമാക്കി കാലാങ്കി മേഖലയിലെ മൊബൈൽ നെറ്റ്വർക്കിന്റെ അഭാവവും പൊതുയാത്രാ സംവിധാനത്തിന്റെ കുറവും ജനങ്ങൾ സബ് കളക്ടർ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ജില്ലയിലെ മറ്റ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ കൂടി സംഘം പരിശോധന നടത്തും ജില്ലയിലെ ടൂറിസം മേഖലകളിൽ സ്വകാര്യ വ്യക്തികളുടെ സഹായത്തോടെ താമസ സൗകര്യം ഒരുക്കി വിപുലമായ പദ്ധതിയാണ് ഡി ടി പി സി ലക്ഷ്യമിടുന്നത് കാലാങ്കിയിലെ സന്ദർശന സംഘത്തിൽ പുളിക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി ഷാർജി കാലാങ്കി ഇടവക വികാരി ഫാദർ മാത്യു കുന്നേൽ വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത് പഞ്ചായത്ത് അംഗങ്ങളായ സരുൺ തോമസ് ജോളി ഫിലിപ്പോസ് ഡി ടി പി സി സെക്രട്ടറി ജിജേഷ് കുമാർ ടൂറിസം ഇൻഫർമേഷൻ ഓഫീസർ സൂരജ് സ്റ്റാഫ് അംഗങ്ങളായ ജിതീഷ് ദിലൻ എന്നിവരും പങ്കെടുത്തു ടൂറിസ്റ്റ് മാപ്പിൽ ഇടം പിടിച്ചുകൊണ്ടിരിക്കുകയാണ് അതിന്റെ ഭാഗമായി ഇതിൻ്റെ വികസനത്തിനെക്കുറിച്ച് ആലോചിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ മുൻകൈയ്യെടുത്ത് അസിസ്റ്റന്റ് കളക്ടറും ഡി ടി പി സിയുടെ ഭാരവാഹികളും അതുപോലെ തന്നെ ഡി എഫ് അടക്കമുള്ള മറ്റ് ഉദ്യോഗസ്ഥരുമാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത് നാട്ടുകാർ അതുപോലെ തന്നെ ഇവിടുത്തെ ടൂറിസം പ്രൊമോഷൻ കമ്മിറ്റി അതിൻ്റെ ഭാരവാഹികളടക്കമുള്ളവരും ഇവിടെ വന്നിട്ടുണ്ട് ഇവിടെയുള്ള സാധ്യതകളെക്കുറിച്ചെല്ലാം അധികാരികളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഘട്ടം ഘട്ടമായി ആവശ്യമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കാലാങ്കി ടൂറിസം മേഖലയുടെ വികസനത്തിന് വേണ്ടി കൊണ്ടുവരാൻ കഴിയുമെന്ന് കരുതുകയാണ് ടൂറിസം വകുപ്പ് ഗവൺമെൻറ്റ് അതുപോലെ ത്രിതല പഞ്ചായത്തുകൾ വനം വകുപ്പ് എല്ലാവരുമായി ചേർന്നുകൊണ്ടുള്ള പദ്ധതികളാണ് ഇവിടെ ആവിഷ്കരിക്കുന്നത് ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് അതുപോലെ തന്നെ ഒരു വാച്ച് ടവർ കർണാടക വനാതിർത്തിയിൽ കർണാടകത്തിൻ്റെ അധീനതയിലുള്ള വളരെ മനോഹരമായിട്ടുള്ള കാലാഗിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഷൻ അവിടെ നിന്നുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ അതെല്ലാം കാണാൻ കഴിയുന്ന വിധത്തിലേക്ക് ഈ ഒരു മേഖലയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമമാണ് കർണാടക ഗവൺമെൻറ്റുമായി ബഹുമാനപ്പെട്ട എം എൽ എ ബന്ധപ്പെട്ടിട്ടുണ്ട് കർണാടക വനം വകുപ്പ് മന്ത്രിയെയും അതുപോലെ ബന്ധപ്പെട്ട മറ്റധികാരികളും അദ്ദേഹം നേരിട്ട് കണ്ട നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർണാടകയുടെ ഭൂപ്രദേശത്തു നിന്നുള്ള ആ വലിയ വ്യൂ പോയിന്റ് അവിടെ അത് കർണാടക അവരുടെ ഉത്തരവാദിത്തത്തിൽ ഏറ്റെടുത്ത് വികസിപ്പിച്ച് തരാം എന്നുള്ള ഒരു അനുഭാവപൂർണമായ നിലപാട് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് കർണാടക വനംവകുപ്പിൻ്റെയും ടൂറിസം വകുപ്പിൻ്റെയും അധികൃതർ അധികം താമസിയാതെ ഇവിടെ സന്ദർശിച്ച് നമ്മളിവിടെ തയ്യാറാക്കുന്ന മാസ്റ്റർ പ്ലാനിൻ്റെ ഭാഗമായി കർണാടക ഭൂപ്രദേശത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വളരെ വിപുലമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഒരു ഒരു വിപുലീകരണ പ്രൊജക്റ്റായിട്ടാണ് നമ്മളിതിനെ കണ്ടുകൊണ്ടിരിക്കുന്നത് അതിന്റെ ഭാഗമാണ് ഇന്നിവിടെ അസിസ്റ്റന്റ് കലക്ടറുകൂടെ വന്നിട്ടുണ്ട് പിന്നെ ഡി ടി പി സിയുടെ ഭാരവാഹികൾ വന്നിട്ടുണ്ട് ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ അത് ഇരുക്കൂർ അസംബ്ലി മണ്ഡലത്തിൻ്റെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ഒരു ടൂറിസ്റ്റ് സർക്യൂട്ട് എന്ന നിലയിലാണ് പാലക്കയം തട്ടും കാഞ്ഞിരക്കൊല്ലിയും പൈതൽമലയും അതോടൊപ്പം കാലാങ്കി കൂടി ചേർത്തുകൊണ്ടുള്ള ഈ ഒരു ടൂറിസം സർക്യൂട്ട് ഈ മലയോര മേഖലയുടെ ടൂറിസം പുതുപ്പിന് വലിയ പ്രേരണ നൽകും ഒരു വളരെ വലിയൊരു മുന്നോട്ട് പോക്ക് ഉണ്ടാകുമെന്ന് കരുതുകയാണ് കാലാങ്കിയുടെ വികസനം ഉളിക്കൽ പഞ്ചായത്തിന്റെ ആഗമാന വികസനം ടൂറിസവുമായി ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് കരുതുകയാണ് ഈ ന്യൂസ് നിങ്ങൾക്കായി ലൈറ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി ഇവാന ഗോൾഡൻ ഡയമണ്ട്സ് കുഴിവിയിൽ പുറത്ത് ബിൽഡിംഗ് മാർക്കറ്റ് റോഡ് ചെമ്പേരി കണ്ണൂർ സ്നേഹമാണ് ഗോൾഡൻ ഡയമണ്ട്സ് മെയിൻ റോഡ്